നമസ്കാരം. ഇന്ത്യയെ ചൊറിയാൻ വരും മുൻപേ തന്നെ പാക്കികളുടെ ഏറ്റവും വലിയ ആത്മധൈര്യം എന്നത് തങ്ങളുടെ കൈവശമുള്ള ഫത്ത 2 ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലിലുള്ള വിശ്വാസമായിരുന്നു. ഡൽഹിയെ ലക്ഷ്യമാക്കി പ്രയോഗിച്ച ഫത്തയെ ഡൽഹിക്ക് 250 കിലോമീറ്റർ അകലെ വ്യോമസേന അടിച്ചിട്ടു. ഇത് കണ്ട pakistan ന്റെ ഉള്ളു കിടുങ്ങി. അത്രയ്ക്ക് വിശ്വാസമായിരുന്നു അവർക്ക് ഈ മിസൈലിൽ. റഡാറുകളുടെയും മിസൈൽ വേധ സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ചു പായുന്ന ഫത്തയെ തകർത്തത് ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളുടെ കരുത്താണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനമായ ബറാക്ക് 8 ആണ് ഫത്തയെ തകർത്തത്. ഇന്ത്യയും ഇസ്രായേലും സംയുക്തമായി വികസിപ്പിച്ചെടുത്തതാണ് മധ്യദൂര സർഫസ് ടു എയർ മിസൈൽ പ്രതിരോധ സംവിധാനമായ ബറാക്ക് 8. 700 മുതൽ 1000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ബറാക്കിന് അത്യാധുനിക റഡാർ സംവിധാനവും കമ്പ്യൂട്ടർ നിയന്ത്രിത ഗൈഡൻസ് സിസ്റ്റവുമുണ്ട്. ഇന്ത്യയുടെ 3 സേനാ വിഭാഗങ്ങളും ഇത് പ്രയോജനപ്പെടുത്തി വരികയാണ്. 2021 pakistan ഫത്തയെ ഔദ്യോഗികമായി പരീക്ഷിക്കുന്നത്. 200 മുതൽ 400 കിലോമീറ്ററാണ് ഇതിൻ്റെ ആക്രമണ പരിധി. ഇതിൻ്റെ പഴയ പതിപ്പായ ഫത്ത 1-ന് 140 കിലോമീറ്റർ ആയിരുന്നു ദൂരപരിധി. അതിൻ്റെ പരിഷ്കരിച്ച പതിപ്പായിരുന്നു ഫത്ത 2. ഇതേ പേരിൽ ഇറാനും ഒരു മിസൈലുണ്ട്. മൊബൈൽ ലോഞ്ചറിൽ നിന്ന് ഇതിനെ വിക്ഷേപിക്കുവാൻ അവർക്ക് കഴിയും. ഫത്ത എന്നാൽ ജേതാവ് എന്നാണ് അർത്ഥം. pakistan തങ്ങളുടെ വജ്രായുധമായാണ് ഇതിനെ കാണുന്നത്. ഫത്ത 2 പ്രയോഗിച്ച ശേഷമാണ് india pakistan ന്റെ തന്ത്രപ്രധാനമായ വ്യോമതാവളങ്ങളിലേക്ക് മിസൈലുകൾ അയച്ചത്. കരയിൽ നിന്ന് കരയിലേക്ക് തൊടുക്കുവാൻ dual thrust solid rocket motor ഉപയോഗിക്കുന്നതാണ് ഫത്ത. ബുനിയാനു മർസൂസ് എന്ന് പേരിട്ട pakistan ന്റെ സൈനിക നടപടിയിലെ ഏറ്റവും പ്രഹരശേഷിയായി വിശേഷിപ്പിച്ചത് ഫത്തയെയാണ്. ഇത് കാണിച്ച് പാകിസ്ഥാനികളെ ആവേശഭരിതരാക്കി അവർ നിർത്തിയിരിക്കുകയായിരുന്നു. അത്രയ്ക്ക് വലിയ പ്രചരണമാണ് അവർ ജനങ്ങളുടെ ഇടയിൽ ഈ മിസൈലിനെ കുറിച്ച് നടത്തിയത്. എന്നാൽ ഇന്ത്യൻ സേനയുടെ തിരിച്ചടിയിൽ pakistan ന്റെ സകല അവകാശവാദങ്ങളും തകർന്ന് തരിപ്പണമായി. ഫത്ത പ്രയോഗിച്ചതിന് പിന്നാലെ india നടത്തിയ തിരിച്ചടിയിൽ pakistan ന്റെ 9 വ്യോമതാവളങ്ങളും 2 റഡാർ സ്റ്റേഷനുകളും തകർന്നു. റാവൽപിണ്ടിയിലെ തന്ത്രപ്രധാനമായ നൂർഖാൻ വിമാനത്താവളം. ഇവിടെ pakistan ന്റെ 6 ട്രാൻസ്പോർട്ട് സ്ക്വാഡ്രണുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ താവളത്തിലാണ് ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കുന്ന IL-78 refuelling tanker വിമാനം സൂക്ഷിച്ചിരിക്കുന്നത്. ആ വിമാനത്താവളത്തിന് വലിയ കേടുപാടുകൾ പറ്റി. pakistan ന്റെ യുദ്ധവിമാനങ്ങളായ JF-17, mirage എന്നിവയുടെ താവളമായ റഫീഖി വിമാനത്താവളം. മറ്റൊന്ന് ലാഹോറിൽ നിന്ന് 70 കിലോമീറ്റർ അകലെയുള്ള ചുനിയൻ വിമാനത്താവളം. മികച്ച യുദ്ധവിമാനങ്ങളും റഡാർ സംവിധാനവുമുള്ള സുക്കൂർ വിമാനത്താവളം. ഇവിടെയാണ് pakistan ന്റെ 19, 18 സ്ക്വാഡ്രണുകളുടെ ആസ്ഥാനം. F-16, JF-17, Saab 2000 വിമാനത്താവളങ്ങൾ ഇവിടെയുണ്ട്.
റഹീം യാർ ഖാൻ വിമാനത്താവളം, അത് രാജസ്ഥാനോട് ചേർന്ന് ഇന്ത്യൻ അതിർത്തിക്ക് അടുത്തുള്ളതാണ്. വടക്കൻ സിന്ധ് പ്രവിശ്യയിലെ ജക്കോബാബാദ് വിമാനത്താവളം, ഇവിടെ F-16, Agusta വെസ്റ്റ്ലാൻഡിന്റെ AW139 military helicopter എന്നിവയൊക്കെയുണ്ട്. ഇന്ത്യക്കെതിരെ ഏറ്റവും കൂടുതൽ ഡ്രോണുകൾ പ്രയോഗിച്ച മുരീദ് വിമാനത്താവളം, ഷാഹ്പൂർ 1, ബൈരക്തർ TB2 എന്നീ ഡ്രോണുകൾ ഇവിടെയുണ്ട്. പാക് അധീന കാശ്മീരിലുള്ള സ്കർദു വിമാനത്താവളം, സർഗോദ വിമാനത്താവളം, സിയാൽകോട്ട് പസ്ദൂർ വിമാനത്താവളം ഇവയെല്ലാം ഇന്ത്യൻ സേനയുടെ കനത്ത പ്രഹരം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. വിമാനങ്ങളുടെയും മിസൈൽ റഡാർ സംവിധാനങ്ങളുടെയും ആസ്ഥാനങ്ങൾ തകർന്നതോടെയാണ് ശരിക്കും pakistan വിരണ്ടത്. ആവനാഴിയിലെ ഏറ്റവും വിശ്വസ്തമായ ആയുധങ്ങളും അത് പ്രയോഗിക്കുവാനുള്ള സംവിധാനങ്ങളും തകർന്നതോടെ ഗത്യന്തരമില്ലാതെ വെടിനിർത്തലിലേക്ക് കടക്കുകയാണ് pakistan. സംഘർഷം തുടങ്ങും മുൻപേ തന്നെ വിദഗ്ധർ പ്രവചിച്ചിരുന്നതാണ് മാക്സിമം 7 ദിവസം, അതിൽ കൂടുതൽ പിടിച്ചു നിൽക്കുവാൻ pakistan. മറ്റൊരു വാർത്തയുമായി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.